ഹായ് ഹലോ, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു Salad recipe കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കോൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതി, കുറച്ച് കുക്കുംബർ, പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മാതള നാരങ്ങയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡ് റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റുമാണ്. ചൂടുകാലത്തൊക്കെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.